കുറച്ചു കാലത്തേക്ക് എനിക്ക് കൂട്ടായിട്ട് ജനിക്കാൻ വന്നതാണോ ഈ മാധു എന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ സംശയം വരും.
പ്രേക്ഷകരെ, വളരെ വേദനയുള്ള ഒരു വാർത്തയാണ് നിങ്ങളോട് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഇവിടെയാണ് മാധു എന്ന മൈനയെ അടക്കം ചെയ്തിരിക്കുന്നത്. മാധു എന്ന മൈനയെ ഒരു പക്ഷേ പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും, അറിയാത്ത പ്രേക്ഷകരുണ്ടാവും. അപകടത്തിൽ മരിച്ചു പോയ മകൻ്റെ കട്ടൗട്ട് ഫ്ലെക്സ് വെച്ചിരിക്കുന്ന ആ ഫ്ലെക്സിനോട് സംസാരിക്കുന്ന ഒരു അമ്മയും പിന്നീട് ആ മകൻ്റെ ആത്മാവ് ഒരു മൈനയായിട്ട് വന്ന് ആ അമ്മയോടൊപ്പം താമസിക്കുന്ന ഒരു സ്റ്റോറിയും നമ്മൾ A B C Malayalam പുറത്തുവിട്ടിരുന്നു. ആ സ്റ്റോറിയിലെ ആ മകൻ്റെ ആത്മാവെന്ന് വിളിക്കുന്ന മൈന കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മെറ്റിൽഡ ചേച്ചിയുടെ വീട്ടിലാണ്. മകൻ്റെ മരണം തന്നെ ചേച്ചിക്ക് താങ്ങാൻ പറ്റാതെ നമ്മൾ വരുമ്പോഴൊക്കെ പൊട്ടി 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 കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീടിപ്പോൾ അതിലും അതേ ദുഃഖം, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിലും കൂടുതൽ വലിയൊരു ദുഃഖമാണ് മാധുവിൻ്റെ വിയോഗം. ചേച്ചിക്ക് എന്നും കാണാനും എന്നും സംസാരിക്കാനും ചേച്ചി വെച്ചിരിക്കുന്നൊരു കട്ടൗട്ടാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് മാധുവിൻ്റെ ഒരു കടന്നുവരവും ചേച്ചി പിന്നെ മാധുവായിട്ട് ഇടപഴകുന്നതും സംസാരിക്കുന്നതൊക്കെ നമുക്ക് നമ്മൾ കാണിച്ചിട്ടുണ്ടത്. കാരണം ചേച്ചിയുടെ വായിൽ നിന്നാണ് ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കുന്നത്. ഞാനും ഭയങ്കര സങ്കടത്തിലാണ്. കാരണം മാധുക്ക് എൻ്റെ മേത്ത് കയറിയിരുന്ന് ഭയങ്കര കമ്പനിയായിരുന്നു. ഞാനൊക്കെ ഇവിടെ വന്നപ്പോൾ രണ്ട് മൂന്ന് വട്ടം ഞാൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ട് ചേച്ചിനെ കാണാൻ വേണ്ടി.
ഇപ്പം എനിക്കെന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് ഷാരുവിനെ കെട്ടിപ്പിടിച്ചിട്ടാണ് ഞാൻ കരയുമ്പോൾ. മാധു ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ തോളിൽ വന്നിരിക്കുകയും അവളിങ്ങനെ കുറുക്കുറുന്ന് ശബ്ദം ഉണ്ടാക്കുകയും ഏ നമ്മളുടെ മുഖത്തേക്ക് നോക്കുകയും ഇല്ല പറ്റില്ലെന്ന് പറയുകയും ചെയ്യുമ്പോൾ അവൻ തന്നെയാണെന്നുള്ളൊരു തോന്നൽ നമ്മളിൽ അങ്ങോട്ട് ചേർന്ന് പോയി. നമ്മളെ ആശ്വസിപ്പിക്കുന്ന പോലെ നമുക്ക് തോ ഫീൽ ചെയ്യുമായിരുന്നു.
മിണ്ടണില്ലേ? മിണ്ടണില്ലേ? നീ മിണ്ടണ്ട, എന്നോട് മിണ്ടണ്ട, കൂടണ്ട എന്നോട്. ഏ എന്നോട് കൂടണ്ടെന്ന്, നീ പറ്റണ്ടെന്നേ, മിണ്ടണ്ടെന്നേ, മിണ്ടണ്ടെന്നേ. താൻ താൻ എന്നോട് മിണ്ടണ്ട, എന്നോട് മിണ്ടണ്ടെന്ന്, എന്നോട് മിണ്ടണ്ടെന്ന്. എനിക്ക് പറ്റില്ല, തന്നോട് മിണ്ടാൻ എനിക്ക് പറ്റില്ല.
ചേച്ചി എന്ത് പറ്റിയതായിരുന്നു?
അവൾക്ക് ലിവർ ഇൻഫെക്ഷൻ ആയിരുന്നു എന്നാണ് ഡോക്ടറിനെ കാണിച്ചപ്പോഴേക്കും പറഞ്ഞത്. അവൾ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അവളെ ഞങ്ങൾ ഇവിടുന്ന് ഞാൻ എനിക്ക് ചമ്മണി ടവറിലുള്ള കടയിലേക്ക് ഞാൻ അവളെ കൂടിനകത്താക്കി കൊണ്ടുപോയായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. രണ്ട് മൂന്നല്ല, അവളെ മൊത്തം ഏഴ് ഡോക്ടർമാരെ കാണിച്ചായിരുന്നു. അപ്പോൾ ഏഴ് ഡോക്ടർമാരെ ആദ്യം ഡോക്ടറിനെ കാണിച്ചപ്പോഴേക്കുമാണ് പറഞ്ഞത് ലിവർ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞു. അതിന് എക്സ്റേ സ്കാനൊക്കെ എടുക്കാനായിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ എക്സ്റേ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് ലിവർ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ ഈ ഈ പക്ഷികളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരിക്ക് തൂക്കമല്ലേ ഉള്ളൂ. പക്ഷേ അതുങ്ങൾക്ക് ഒരു ഇരുപത് ശതമാനം ലിവർ കംപ്ലൈൻ്റ് ആയാൽ കൂടി അതുങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അതും കൂടാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഒരു സാധാരണ പക്ഷിയല്ലായിരുന്നു എന്ന് നമ്മ എനിക്ക് തോന്നിയേക്കണത് മറ്റുള്ളവർ ഇവിടെ വരുമ്പോൾ അതിൻ്റെ പ്രകൃതം കാണുമ്പോഴാണ് വന്ന ആൾക്കാരെ കയ്യിലെടുക്കാൻ അവൾക്കൊരു പ്രത്യേക മിടുക്കായിരുന്നു. നിങ്ങൾ വന്നപ്പോഴും അങ്ങനെ തന്നെയല്ലേ? അവൾ ഒരു പരിചയവും ഇല്ലെങ്കിൽ കൂടി അവൾ തോളിൽ കയറിയിരിക്കും, അവൾ വർത്താനം പറയും, അങ്ങനെ ഒരു പ്രകൃതമായിരുന്നു. അപ്പോൾ അവൾ ഇവിടെ ഞങ്ങൾ കാണിച്ച ഡോക്ടർമാരെ കാണിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പക്ഷികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പും പഞ്ചസാരയും കഴിക്കാൻ, മധുരമുള്ള ഇത് കഴിക്കാൻ പാടില്ലായിരുന്നു. അത് നമുക്ക് അറിയില്ലായിരുന്നല്ലോ. ഇവള് ഇവിടെ മുഴുവൻ സാധാരണ എല്ലാവരും കിളികളെ കൂട്ടിലിട്ടാണ് വളർത്തണത്. ഇവൾ ഉറങ്ങാൻ വേണ്ടി മാത്രമേ കൂട്ടിൽ കിടക്കാറുള്ളൂ. ഞാൻ എന്ത് ചെയ്താലും എന്നോടൊപ്പം, അടുക്കളയിലാണെങ്കിലും ഞാൻ എന്ത് ചെയ്താലും എന്നോടൊപ്പം ഉണ്ടായിരുന്നല്ലോ. അപ്പം മാധു അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അവൾ ഉപ്പായാലും പഞ്ചസാരയായാലും അവൾ തിന്നും. അവൾക്ക് തിന്നാൻ പാടില്ലായിരുന്നു ഉപ്പ്. അവളങ്ങനെ തിന്നത് കൊണ്ടിട്ടാണ് അവൾക്ക് ലിവർ ഇൻഫെക്ഷൻ വന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവളെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. അവള് ഞങ്ങൾ കുറേ ഡോക്ടർമാരെയൊക്കെ കാണിച്ചു, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവള് മരിച്ചു പോയി. സാധാരണ മനുഷ്യർ ശ്വാസം വലിക്കുന്ന പോലെ തന്നെ എൻ്റെ കയ്യിലിരുന്ന് അവൾ ശ്വാസം വലിച്ചോണ്ടിരുന്ന്. അവൾ എൻ്റെ കയ്യിലിരുന്ന് തന്നെ അവൾ അവളുടെ ഒരു കൈ ഒരു കാലും ഒരു ചിറകും തളർന്നു പോയി. അത് കഴിഞ്ഞതിന് ശേഷം അതനക്കില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവളെൻ്റെ കയ്യിലിരുന്ന് അവൾ ഇതായപ്പോഴേക്കുണ്ടല്ലോ ചിറകൊക്കെ അനക്കി അവൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഉണർന്നെണീറ്റ് വന്നെയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവളെ അവളെ ഞാനെടുത്ത് തടകിയൊക്കെ ഇങ്ങനെ കൊടുത്ത് മുതുക് തടകി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾ സാവധാനം ശ്വാസം വലി നിർത്തുകയാണ് ചെയ്തത്. എന്നോട് ബന്ധപ്പെട്ടതും അല്ലെങ്കിൽ എൻ്റെ സുഹൃത്ത് വലയത്തിലുള്ളതുമായിട്ടുള്ള ആൾക്കാരും മാധു പോയെന്ന് പറഞ്ഞപ്പോൾ ഒരു ഷോക്കായി പോയി എല്ലാവർക്കും. അവർക്ക് നമ്മളെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാണ്ട് പോയി. അതിൽ പലരും കരഞ്ഞു പോയ ആൾക്കാരാണ്, ശബ്ദിക്കാൻ പറ്റാത്ത ആൾക്കാരാണുള്ളത്. അപ്പം അവർ അവളെ കണ്ടിട്ടുള്ള അവളോട് അടുത്തിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആ ഒരു അത്ര ഫീലിംഗ് ഉണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
മാധു ഇതാ ഇവിടെ തന്നെയാണ്. മാധുവിന് എന്നെ വാതിക്കൽ തന്നെ വെച്ചിരിക്കുന്നത്. എനിക്ക് എല്ലാ ദിവസവും പൂ വെക്കാനും ആളെ കാണാനും.
എന്ത് എന്ത് എന്തിനാ കൊത്തണേ? എന്തിനടി എന്നെ കൊത്തണേ? എന്തിനാ കൊത്തിയെന്ന് പറയാ? എന്തിനാ കൊത്തണേ?